അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തലവനായ മലയാളിയുടെ അരീക്കോട്ടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി. അരീക്കോട് പൂവത്തിക്കൽ സ്വദേശി അറബി അസീസ് എന്ന പൂളക്കച്ചാലിൽ അസീസ് എന്നയാളുടെ സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Smugglers and Foreign Exchange Manipulators അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് അസീസിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയത്. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച എം ഡി എം എ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് അസീസ് പിടിയിലായത്. ഇയാൾ ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച സ്വത്തുവകകളും ബന്ധുക്കളുടെ പേരിൽ സമ്പാദിച്ച സ്വത്തുവകകളും അവരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളും കണ്ടുകെട്ടിയവയിൽപ്പെടുന്നു. ഈ വർഷം മാർച്ചിലാണ് അരീക്കോട് തേക്കിൻ ചുവട് വെച്ച് നൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് ഒൻപത് ആറ് ഗ്രാം എം ഡി എം എയുമായി അസീസിനെയും കൂട്ടാളി എടവണ്ണ സ്വദേശി കൈപ്പഞ്ചേരി റിയാസ് ബാബുവിനെയും ഡാൻസാഫ് സംഘവും അരീക്കോട് പോലീസും ചേർന്ന് പിടികൂടിയത്. തുടരന്വേഷണത്തിൽ പൂവത്തിക്കൽ സ്വദേശി ഷിബില മൻസിൽ മുപ്പത് വയസ്സുകാരൻ അനസ്, കണ്ണൂർ കോലഞ്ചേരി സ്വദേശി ഫാത്തിമ മൻസിൽ ഇരുപത്തിയേഴ് വയസ്സുകാരൻ സുഹൈൽ, ഒരു ഉഗാണ്ട സ്വദേശിനി എന്നിവരടക്കം മൂന്ന് പേരെ കൂടി പോലീസ് പിടികൂടിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അരീക്കോട് ഇൻസ്പെക്ടർ സിജിത് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അസീസിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് നീങ്ങിയത്. നടപടികളുടെ ഭാഗമായി അസീസിന്റെ ഭാര്യയുടെ പേരിൽ അരീക്കോട് പുതുതായി പണിത ഗൃഹപ്രവേശനത്തിന് തയ്യാറായ എഴുപത്തിയഞ്ച് ലക്ഷം വില വരുന്ന വീട്, പൂവത്തിക്കലിൽ ഉള്ള പതിനഞ്ച് ലക്ഷത്തോളം വില വരുന്ന ഏഴര സെന്റ് സ്ഥലം എന്നിവയും കണ്ടുകെട്ടി. അസീസിന്റെ ഭാര്യയുടെയും മകളുടെയും പേരിൽ തൃക്കലങ്ങോട് കനറ ബാങ്ക് ശാഖയിലുള്ള ലക്ഷങ്ങൾ നിക്ഷേപമുള്ള അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. അസീസിനെതിരെ P I T N D P S Act പ്രകാരം കരുതൽ തടങ്കലിൽ വെക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.
Bamas Roots English Academy I E L T S, German, O E T, P T E കോഴ്സുകളിൽ മൂവായിരത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് പതിനാലാം വാർഷികത്തിലേക്ക്. പതിനാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബാമാസ് റൂട്ട്സ് ഇംഗ്ലീഷ് അക്കാദമി നൽകുന്ന അവിശ്വസനീയ offer: German A one A two B one B two കോഴ്സുകൾക്ക് പ്രതിമാസ ഫീസ് വെറും അയ്യായിരം രൂപ മാത്രം. I E L T S, P T E, O E T, spoken English ഏറ്റവും കുറഞ്ഞ ഫീസിൽ. കൂടാതെ പി ടി ഇ കോഴ്സുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റഡി പ്ലാറ്റ്ഫോം സൗജന്യമായി നൽകുന്നു. പി ടി ഇ ഫുൾ സ്കോറായ തൊണ്ണൂറിൽ തൊണ്ണൂറ് എന്ന ചരിത്ര വിജയം കോതമംഗലത്ത് റൂട്ട്സിലൂടെ ലഭ്യമായി എന്നതും ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. റൂട്ട്സ് അക്കാദമിയിൽ എല്ലാ കോഴ്സുകൾക്കും ഓൺലൈൻ, ഓഫ്ലൈൻ സൗകര്യം ലഭ്യമാണ്. Bamas Roots English Academy, opposite police station, Kothamangalam.